ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് തീർത്തും നിരാശാജനകമാണെന്ന് പ്രതിപക്ഷാംഗം കെ ബാലകൃഷ്ണൻ.
എല്ലാ വർഷവും നമ്മൾ ഇവിടെ ഈ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കും. പിറ്റത്തെ കൊല്ലം വീണ്ടും അതേപോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ പ്രദേശങ്ങളിൽ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ കാലഘട്ടം നാല് വർഷമായിട്ടും തിരുവില്വാമല ടൂറിസം വികസനത്തിനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇത്തവണ നമുക്ക് പതിമൂന്ന് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. കഴിഞ്ഞ തവണ ടൂറിസം പദ്ധതിക്ക് ആവശ്യമായി തിരുവില്വാമല ക്ഷേത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒട്ടനവധി പദ്ധതികൾ വിഭാവനം ചെയ്തിരുന്നു. ഇന്ന് ആ പദ്ധതികളെ കുറിച്ചിട്ട് എവിടെയും പരാമർശങ്ങൾ പോലുമില്ല. അപ്പോൾ തിരുവില്വാമലയെ സംബന്ധിച്ചിടത്തോളം ടൂറിസം വളരണം, തിരുവില്വാമല ക്ഷേത്രത്തിന്റെ ഭാഗം അവിടെ വളർച്ച ഉണ്ടാകണം. അതിന് ക്ഷേ- ദേവസ്വമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവിടെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് എല്ലാ വർഷവും പഞ്ചായത്തിൽ ഈ ബഡ്ജറ്റ് നമ്മൾ ഉൾപ്പെടുന്നതാണ്. അത്തരം കാര്യങ്ങളൊന്നും ടൂറിസത്തിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഉൾപ്പെടുത്തി കണ്ടിട്ടില്ല. അതുപോലെ ആരോഗ്യ മേഖലയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരുവില്വാമലയിൽ ഇന്നൊരു ആശുപത്രി ഉണ്ട്. ആ ആശുപത്രി പഞ്ചായത്തിന്റെ കീഴിലാണ് വരുന്നത്. ആ പഞ്ചായത്ത് ആ ആശുപത്രിയുടെ വികസനത്തിനായിട്ട് തിരുവില്വാമലക്കാർക്ക് ഒരു ഡോക്ടർ പോലും ഇല്ലാത്തൊരു അവസ്ഥ വന്നിരിക്കുന്ന കാലഘട്ടം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റിനകത്ത് എന്തായാലും ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് വളരെ അടിയന്തരമായ ഒരു ആവശ്യമാണ്. അതുപോലെ കൈത്തറി മേഖല കൈത്തറി മേഖലയിലെ ഈ പ്രദേശങ്ങളിൽ എവിടെയും ഒരു പരാമർശങ്ങളും പോലും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ആശ്രയ അഗതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒട്ടനവധി ആളുകളുണ്ട്. ഇന്നും ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൽ നിന്ന് പ്രത്യേകിച്ച് അവർക്കൊന്നും കൊടുക്കുന്നതായിട്ട് കണ്ടില്ല. പണ്ട് കുടുംബശ്രീക്കാർ കൊടുത്ത കിറ്റ് പോലും ഇന്ന് നിന്ന് പോകുന്ന ഒരു അവസ്ഥയുണ്ടായത്. അവരുടെ കാര്യങ്ങൾ കൂടി ഈ പഞ്ചായത്തിന് ബഡ്ജറ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ചെയ്യുന്നതാണ്. തിരുവില്വാമല അമ്പലത്തിന്റെ ഭാഗത്തൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇന്ന് അവിടെ K S R T C ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എം എൽ എ ഉദ്ഘാടനം ചെയ്യുകയൊക്കെ ചെയ്തിട്ട് പോലും ഇന്നും അതിനെ അതിനുവേണ്ടി പഞ്ചായത്തിനൊരു ടോക്കൺ പ്രൊവിഷൻ വെച്ചിട്ട് അതിനെ തുടർ നടപടികൾക്കായിട്ട് പഞ്ചായത്ത് ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് വീണ്ടും നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.